യാതൊരു വിധത്തിലുള്ള കൂടിയാലോചനകളും കൂടെ നടന്നതിനെ സംബന്ധിച്ച് എൻ്റെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. പക്ഷേ ശ്രീ സുധാകരനാകട്ടെ മറ്റാരുമാകട്ടെ അവരുടെ നിലപാടിൽ യാതൊരു മാറ്റവും വരുത്തിയില്ല. അപ്പം ഈ ശൈലി സംഘടനയ്ക്ക് പാർട്ടിക്ക് ഗുണകരമല്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഹൈക്കമാൻഡിന് ഇതിനെക്കുറിച്ച് പരാതി അയച്ചു. ഈ രീതി ആപൽക്കരമാണ്, പഴയത് ആവർത്തിക്കും, പഴയ ഗ്രൂപ്പ് മത്സരത്തേക്കാൾ അപ്പുറത്തോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
KPCC president K സുധാകരനെതിരെയും കോൺഗ്രസിന്റെ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾക്കെതിരെയും രൂക്ഷമായ ഭാഷയിലാണ് വി എം സുധീരൻ പ്രതികരിച്ചിരിക്കുന്നത്. congress ഇങ്ങനെ പോയാൽ Kerala ത്തിൽ ഇല്ലാതാകും. ഇപ്പോൾ 5 ഗ്രൂപ്പാണ് കോൺഗ്രസിനുള്ളത്. ഈ അപകടം നേരത്തെ തന്നെ താൻ ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അത് പരിഗണിക്കാൻ അവർ തയ്യാറായില്ല. കാര്യങ്ങൾ നേരെ പോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. Kerala ത്തിൽ പ്രത്യേകിച്ച് കെ സുധാകരനും വി ഡി സതീശനുമൊക്കെ നേതൃത്വത്തിലേക്ക് വന്നപ്പോൾ ഒരു മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. അവിടെയും ഒന്നുമുണ്ടായില്ല. ഒരു കൂടിയാലോചനയും നടത്തുന്നില്ല. മുൻ KPCC പ്രസിഡന്റുമാരെയൊക്കെ ഇരുട്ടിൽ നിർത്തുകയാണ് പുതിയ നേതൃത്വം ചെയ്യുന്നത് എന്ന് രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുഴുവൻ വാക്കുകളും കേൾക്കാം.
അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞിട്ടും ഗ്രൂപ്പുകൾ തമ്മിൽ പരസ്പരം തമ്മിൽ പോരടിച്ചില്ലായിരുന്നെങ്കിൽ വലിയ വിജയത്തിലേക്ക് തന്നെ congress നീങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതില്ലാതെ പോയത് ഗ്രൂപ്പുകൾ തമ്മിലുള്ള മത്സരം, സ്ഥാനാർത്ഥി നിർണയത്തിൽ മെറിറ്റ് നോക്കാതെ, ജയസാധ്യത നോക്കാതെ, ജനസ്വീകാര്യത നോക്കാതെ പല സ്ഥാനാർത്ഥികളെയും നിശ്ചയിച്ചതാണ്. ഞാനതിൽ വളരെയേറെ ദുഃഖിതനായിരുന്നു. അതുകൊണ്ട് ആ ഒരു അനുഭവം, അതിനൊരു മാറ്റമുണ്ടാകണം. ആ മാറ്റം ശ്രീ സുധാകരനിലൂടെ ശ്രീ സതീശനിലൂടെ ഉണ്ടാകും എന്നൊരു വലിയ പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചുമതലയേറ്റ് ആദ്യം ചേരുന്ന രാഷ്ട്രീയകാര്യ സമിതിയിൽ ഞാൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ഈ സ്ഥാനങ്ങൾ നിശ്ചയിക്കുമ്പോൾ ഇന്ന ഗ്രൂപ്പിന് ഇന്ന ജില്ല എന്ന് ചാർത്തി കൊടുക്കാതെ ഓരോ ജില്ലയിൽ നിന്നും DCC president ഉൾപ്പെടെയുള്ള പേരുകൾ വരുമ്പോൾ ആ പേരുകാർ ആ സ്ഥാനത്തിന് അനുയോജ്യരാണോ അല്ലയോ എന്ന് കൂട്ടായി ചർച്ച ചെയ്യണം. ഒരു പേര് വന്നാൽ ആ പേരിൻ്റെ ഉടമസ്ഥൻ ആ സ്ഥാനത്തിന് അർഹനാണോ അല്ലയോ എന്ന് കൂട്ടായി ചർച്ച ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഗ്രൂപ്പ് നേതാക്കന്മാരെ വിളിക്കൂ, പഴയ PCC പ്രസിഡന്റുമാരെ വിളിക്കൂ, നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ ഒരാളുടെ പേരും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞു. നിർഭാഗ്യവശാൽ ആ രീതിയിലല്ല കാര്യങ്ങൾ പോയത്. ആദ്യത്തെ ആലോചനാ യോഗത്തിൽ തന്നെ മുൻ പ്രസിഡന്റുമാരെ ഒഴിവാക്കി. അതിൽ ശ്രീ മുരളീധരൻ മാത്രമാണ് പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. ഞങ്ങളാരും പരസ്യമായി പറയാൻ പോയില്ല. അത് കഴിഞ്ഞ് പിന്നെ കണ്ടത് ഡൽഹിയിൽ ഏകപക്ഷീയമായി യാതൊരു ചർച്ചയും കൂടാതെ DCC പ്രസിഡന്റുമാരെ നിശ്ചയിക്കുന്നതാണ്, അവരുടെ പേര് AICC കൈമാറുന്നതായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായി ഇതിൻ്റെ ഭാഗമല്ല എന്ന് ബോധ്യമായി. അത് പ്രവർത്തകർ കൂടി അറിയുന്നത് നല്ലതാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് കൊടുത്തു, ഒരു വിയോജനക്കുറിപ്പ്. അതിനുശേഷമാണ് ശ്രീ സുധാകരൻ എന്നെ കാണാൻ വന്നത്. കാണാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ രീതി ശരിയല്ല, ഇത് നേരത്തെ ഉണ്ടായതിനേക്കാളും മോശമായൊരു തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുക, ആ ഒരവസ്ഥ വരരുത്. അതുകൊണ്ട് കൂട്ടായ ചർച്ച വേണം, കൂട്ടായ ആലോചന വേണം, മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ വേണം ഓരോ സ്ഥാനങ്ങളിലേക്കും ആളുകളെ നിയോഗിക്കാൻ. നിർഭാഗ്യവശാൽ ആ തരത്തിലുള്ളൊരു ചർച്ചയുണ്ടായില്ല. ഏകപക്ഷീയമായ അനൗൺസ്മെന്റ് വന്നു. യാതൊരു വിധത്തിലുള്ള കൂടിയാലോചനകളും കൂടെ നടന്നതിനെ സംബന്ധിച്ച് എൻ്റെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. പക്ഷേ ശ്രീ സുധാകരനാകട്ടെ മറ്റാരുമാകട്ടെ അവരുടെ നിലപാടിൽ യാതൊരു മാറ്റവും വരുത്തിയില്ല. അപ്പം ഈ ശൈലി സംഘടനയ്ക്ക് പാർട്ടിക്ക് ഗുണകരമല്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഹൈക്കമാൻഡിന് ഇതിനെക്കുറിച്ച് പരാതി അയച്ചു. ഈ രീതി ആപൽക്കരമാണ്, പഴയത് ആവർത്തിക്കും, പഴയ ഗ്രൂപ്പ് മത്സരത്തേക്കാൾ അപ്പുറത്തോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
ഇതിനൊന്നും ഞാൻ ഒരു വിലയും കൽപ്പിക്കുന്നില്ല, അതെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നാണ് വളരെ പുച്ഛഭാവത്തിൽ KPCC president K Sudhakaran VM സുധീരന്റെ വാക്കുകളോട് പ്രതികരിച്ചത്. അതും കൂടി നമുക്ക് കേൾക്കാം.
സുധീരന്റെ ഒരു വിമർശനം അല്ലാതെ
അതൊക്കെ അസ്ഥാനത്ത് ഞാനതൊന്നും ഒരു വില കൽപ്പിക്കാത്ത സ്റ്റേറ്റ്മെന്റാണ്. I reject it, that's all.
അല്ല, അദ്ദേഹം ഈ Party നേതൃത്വത്തിനെതിരെ അനാവശ്യ സമയത്താണല്ലോ ഇങ്ങനെ ഒരു
അതെ, അത് അദ്ദേഹത്തിന്റെ സംസ്കാരം, that's all.
കോൺഗ്രസിൽ അടുത്ത കാലത്ത് പൊതുവെ ഒരു ശാന്തത പ്രകടമായിരുന്നു. എന്നാൽ ആ ശാന്തതയെല്ലാം പുറത്ത് മാത്രമായിരുന്നുവെന്നും അകത്ത് അത് പൊട്ടിത്തെറിക്ക് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുകയായിരുന്നു എന്ന് വേണം കരുതാൻ. അതാണിപ്പോൾ വി എം സുധീരനിലൂടെ പുറത്ത് ചാടിയിരിക്കുന്നത്. മറ്റ് congress നേതാക്കൾ എന്തൊക്കെ ഇതേക്കുറിച്ച് പറയും എന്നത് നാളത്തെ പ്രധാന ചർച്ചയായി മാറും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. മുൻ KPCC പ്രസിഡന്റുമാരൊക്കെ ഇത് സംബന്ധിച്ച് അഭിപ്രായം പറയുമോ എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്.